എൻ്റെ പേര് സിന്ധു. ഞാനിവിടെ പന്ത്രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ സൊസൈറ്റി വന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തെഴുപത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഇത് സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വർക്ക് ചെയ്ത് ഇതൊരു കമ്മ്യൂണിറ്റി ബേസിൽ ചെയ്തു വന്നതാണ്. അവർ കണ്ടുപിടിച്ച ഡിസൈൻസൊക്കെ പരമ്പരാഗതമായിട്ട് ഇവിടെ നെയ്ത് വരുന്നുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം നാല് പേരുണ്ടായിരുന്നു, ഇപ്പം എട്ട് പേരോട് കൂടി ഈ സൊസൈറ്റി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിരവധി ഡിസൈൻസിൽ നമ്മൾ ഇവിടെ പായകൾ ചെയ്യുന്നുണ്ട്. പല്ലക്ക് പായ, പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന പല്ലക്ക് പായ, അഗ്നിപ്പായ, കല്യാണപ്പായ, അങ്ങനെ പല്ലാങ്കുഴി, അങ്ങനെ അങ്ങനെ നെയ്ത് വരുന്നുണ്ട്. പായ ഒരു നമുക്ക് ഈ പായ നെയ്യുന്നതിന് വേണ്ടിയിട്ട് പുല്ല് നിറയെ പ്രോസസ്സ് ഉണ്ട്. നമ്മൾ പുല്ല് വന്ന് പാലക്കാട് ചിറ്റൂരിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. ആ പുല്ലിനെ നമ്മൾ കൊണ്ടുവന്ന് കറ കളഞ്ഞ് വെയിലത്തിട്ട് ഉണങ്ങി കളറ് വെച്ച് അതുകൊണ്ടാണ് നമ്മൾ നെയ്യുന്നത്. ഡിസൈൻ പായ സാധാരണ ഒരു സാധാരണ പായ നെയ്യണമെങ്കിൽ നമുക്ക് നാല് അഞ്ച് ദിവസം മതി. ഒരു ഡിസൈൻ പായ നെയ്യണമെങ്കിൽ ഓരോ ഡിസൈൻ അനുസരിച്ചും ദിവസങ്ങൾ കൂടി വരും. പത്ത് ദിവസം, പതിനഞ്ച് ദിവസം. അതുപോലെ പരമ്പരാഗതമായി നെയ്യുന്ന പായകൾക്കൊക്കെ പതിനഞ്ച് ദിവസം, പന്ത്രണ്ട് ദിവസം, രണ്ടാഴ്ച അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ പായക്ക് പായക്ക് റേറ്റ് ഉണ്ട്. ആയിരത്തി രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മുതലാണ് പായകളുടെ റേറ്റ്. യോഗ മാറ്റ്, അങ്ങനെ yoga mat, dining table, table mat, പന്തിപ്പായ, prayer mat, തടുക്ക്, ചെറിയ ടേബിൾ മേ വെക്കണ കഷ്ണങ്ങൾ, അങ്ങനെയെല്ലാം നെയ്യുന്നുണ്ട്. പിന്നെന്താ പറയുക, നമ്മൾ ആദ്യമൊക്കെ പുല്ല് നമ്മൾ തോടിൻ്റെ സൈഡിൽ നിന്ന് അരിഞ്ഞു വന്നിട്ടായിരുന്നു ചെയ്തത്. പക്ഷെ ഇപ്പം നമുക്ക് ഇവിടെ വളരുന്ന പുല്ലിന് ഉയരം വെക്കാൻ നമ്മൾ പാലക്കാട് ചിറ്റൂരിൽ നിന്നാണ് പുല്ല് വാങ്ങുന്നത്. പുല്ല് വാ പുല്ലിന് ഒരു ഒരു കിലോ പുല്ലിന് മുന്നൂറ്റമ്പത് രൂപയുണ്ട്. അത് പുല്ല് കൗണ്ട് വ്യത്യാസമുണ്ട്. നൂറ്റി നാൽപ്പതിൻ്റെ പുല്ലിനാണ് മുന്നൂറ്റി മുന്നൂറ്റമ്പത് രൂപ.
തീർന്നു. എനിക്കൊരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാം.
ഇരുന്നൂറിൻ്റെ നൈസായിട്ടുള്ള പുല്ല് ചെയ്യുന്നുണ്ട്, അതിനാണെങ്കിൽ നാനൂറ് അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട് ഒരു കിലോ പുല്ലിന്. നമുക്കൊരു പായ നെയ്യാൻ ചില ഡിസൈൻ അനുസരിച്ച് ഒന്ന് ഒരു കിലോ, ഒന്നര കിലോ അങ്ങനെ പുല്ല് വ്യത്യാസമുണ്ട്. അപ്പം റോ മെറ്റീരിയൽസിനും വിലയുണ്ട്, അത് നമ്മൾ ചെയ്യുന്ന പായയ്ക്കും വിലയുണ്ട്. പക്ഷെ പായയ്ക്ക് എന്താ ഇല്ല എത്ര വില എന്ന് ആരും ചോദിക്കരുത്. ഞങ്ങളിത് കൈകൊണ്ടാണ് നെയ്യുന്നത്, ദിവസങ്ങളെടുക്കും. അപ്പോൾ പക്ഷേ ഇത് ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് യാതൊരു കേടും വരില്ല. പക്ഷേ ഇത് നമുക്ക് കഴുകി ഉപയോഗിക്കാം, എത്ര വേണമെങ്കിലും കഴുകി ഉപയോഗിക്കാം. പക്ഷേ വെയിലത്തിട്ട് നന്നായിട്ട് ഉണങ്ങണമെന്നേ ഉള്ളൂ. പിന്നെ എന്താ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്, നമ്മൾ പുല്ലുകൊണ്ട് നെയ്യുന്നതാണ്. ശരീരത്തിനോ യാതൊരു ഉപദ്രവവും ഉണ്ടാവില്ല ഇതിൽ കിടന്നാൽ. വേനൽക്കാലത്ത് നല്ല കൂളിംഗ് ആണ്. നിറയെ പേര് ഇത് വാങ്ങിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് കിടക്കയുടെ മുകളിലിട്ട് കിടക്കാനാ പറഞ്ഞിട്ട് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പം ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ വന്ന് വാങ്ങുന്നത് അറിഞ്ഞ് വാങ്ങുന്നവരാണ് കൂടുതൽ. ഇതിനെക്കുറിച്ച് അറിഞ്ഞ് വന്ന് വാങ്ങുന്നവരാണ്. വിദേശീയർ നിറയെ പേര് വിസിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനൊരു സൗകര്യമാണ് ഞങ്ങൾക്ക് ആവശ്യം. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട്. മാർക്കറ്റിങ്ങിനായാലും സ്ഥിരമായ ഒരു വരുമാനം ഞങ്ങൾക്കില്ല, അത് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
ഈ പുല്ലിവിടെ എത്തിച്ചതിന് ശേഷം എങ്ങനെ പ്രോസസ്സ് എങ്ങനെയാണ്?
റോസ് പുല്ല് വന്ന് നമ്മൾ പുല്ല് ബൾക്കായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനൊരു കറയുണ്ട്. തലേ ദിവസം വെള്ളത്തിയിട്ട് പിറ്റേ ദിവസം വന്ന് വെയിലത്തിട്ട് ഉണങ്ങും. ഉണങ്ങിയ പുല്ലിനെ നമ്മൾ വീണ്ടും ഏത് കളറാണോ വെക്കേണ്ടത് ആ കളറിട്ട് തിളപ്പിച്ച് വീണ്ടും വെയിലത്തിട്ട് ഉണങ്ങിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കെമിക്കൽ കളറാണ് ഉപയോഗിക്കുന്നത്. നാച്ചുറൽ കളർ ഉപയോഗിക്കാറുണ്ട്, പക്ഷെ അത് ആ ഓർഡർ അനുസരിച്ച് മാത്രമാണ് ചെയ്ത് കൊടുക്കാറുള്ളൂ.
അപ്പം ഇതിൻ്റെ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെന്താ പറയുക, പിന്നെ പിന്നെ പിന്നെന്തേലും പറയാനുണ്ടോ? ഞാനിവിടെ നെയ്തുകൊണ്ടിരിക്കുന്നത് പല്ലക്ക് പായ. പാരമ്പര്യമായിട്ട് നെയ്യുന്ന പായ എന്ന് പറഞ്ഞില്ലേ, ഇത് പല്ലക്ക് പായയാണ് നെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഡിസൈന് നമ്മൾ എടുത്തു വെച്ചിട്ട് കൈകൊണ്ട് പെറുക്കിയിട്ടാണ് നെയ്യുക. അപ്പോൾ ഓരോ ഡിസൈനും നമ്മൾ ഓരോ ഡിസൈനും ഓരോ സ്റ്റെപ്പും എടുത്ത് വെച്ച് അങ്ങനെ പതിനഞ്ച് ദിവസം വേണ്ടി വരും ഈ പുരു പായ നെയ്യാനായിട്ട്. അപ്പം നമുക്ക് വിൽക്കാൻ പാകത്തിന് ഒരു പതിനാറ് ദിവസമായിടും. ഇതിൻ്റെ സൈഡൊക്കെ അരിഞ്ഞ് അത് അടുപ്പിച്ച് കെട്ടി നമുക്ക് വിൽക്കാൻ പാകത്തിനാണെങ്കിൽ പതിനാറ് ദിവസം എന്തായാലും വേണം. അപ്പോൾ ഓരോ ഡിസൈനും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുത്തു വെച്ചിട്ടാണ് ചെയ്യുന്നത്. കൈകൊണ്ട് ഓരോ നൂലും പെറുക്കിയിട്ടാണ് ചെയ്യുന്നത്.